എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ KH വസ്ത്രയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോ ഒരു എന്താ പറയാ, ക്ലിയറൻസ് സെയിലാണ്. 3 ക്ലിയറൻസ് സെയിൽ നടക്കുന്നുണ്ട്. കളർ സാരീസിന്റെ, സെറ്റ് മുണ്ടിന്റെയും ടിഷ്യൂസിന്റെയും കൂടെ ക്ലിയറൻസ് സെയിൽ നടക്കുന്നുണ്ട്. നമുക്കിപ്പം വിഷു കഴിഞ്ഞതിന് ശേഷമുള്ള ലിമിറ്റഡ് സ്റ്റോക്സ് വരുന്ന ഐറ്റംസ് ഫുള്ളായിട്ട് ക്ലിയറൻസ് സെയിൽ ചെയ്യാം. 650 റുപ്പീസിനാണ് നമ്മുടെ ഈ ഒരു ടിഷ്യൂ സാരിയും ഈ ടിഷ്യൂ സെറ്റുമുണ്ടും നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നെ പറയാനുള്ളത് 2.8 ആണ് saree, 6.25 ആണ് നമ്മുടെ സാരിയുടെ ലെങ്ത് വരുന്നത്. ഒരു വ്യത്യാസമില്ല. നമ്മൾ നോർമലി കൊടുക്കുന്ന സെയിം സാധനം, not damage piece ആണ്. ഡാമേജ് പീസ് അല്ല, സോറി, ഡാമേജ് പീസ് അല്ല. ഇതൊക്കെ ഇങ്ങോട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതുകൊണ്ടാണ് ക്ലിയറൻസ് സെയിൽ 2, 3, 5, 2 to 5 വരെ കൗണ്ട് വരുന്ന ഐറ്റംസ് മാത്രം നമ്മൾ ക്ലിയറൻസ് സെയിലിൽ ഇടുന്നതാണ്. നമുക്ക് ബൾക്കായിട്ട് സാധനങ്ങൾ പോകുന്നതിനിടയ്ക്ക് ചെറിയ കൗണ്ട്സിനെ കീപ്പ് ചെയ്തിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ ക്ലിയറൻസ് സെയിൽ. ഇത് പല ഐറ്റംസ് ഓപ്പൺ പോലും ചെയ്യാത്ത ഐറ്റംസ് ആണ് വരുന്നത്. കൗണ്ട് ലെസ് ഉള്ള ഐറ്റംസ് മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. പെട്ടെന്ന് 1 വീക്കിലേക്ക് മാത്രമായിരിക്കും ഈ ഒരു ഓഫർ ഉണ്ടായിരിക്കുക, ക്ലിയറൻസ്. ഇതിന്റെ പിന്നുള്ള ഓണത്തിന്റെ അടുത്തേക്കുള്ള വീഡിയോസ് ഒക്കെ കണ്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് ആ ബഡ്ജറ്റിന് ഈ ഒരു വീഡിയോ കണ്ട് ഇപ്പം പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമായിരിക്കും ഈ ഒരു എമൗണ്ടിൽ ഐറ്റം കിട്ടുന്നുണ്ടായിരിക്കുക. അല്ലാതെ പിന്നെ വരുന്ന ഐറ്റംസ് ഈ ഒരു പ്രൈസിന് കിട്ടുന്നതായിരിക്കില്ല. ഇതൊക്കെ ക്വസ്റ്റ്യൻസ് വരുന്നത് ഞാൻ ആദ്യമേ പറഞ്ഞോളൂ. എല്ലാ ഐറ്റംസും ഞാൻ ഇത് കളർ കാണിച്ചു പോവാണ്. 2.8 ആണ് സൈസ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക. 890 റുപ്പീസ് ആണ് ഇതിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത്. വിത്ത് കുഞ്ചലാണ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പോവാ. 2.8, 2.8, 650 ആണ്. ഫുൾ ഐറ്റത്തിന് 650 ആണ്. ഒന്നുമില്ല, നോക്കാനില്ല. ടിഷ്യൂ ആണ് മെറ്റീരിയൽ വരുന്നത്. 2.8 ആണ് സൈസ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക. ഉള്ള കൗണ്ട് തീരുന്നവരെ മാത്രമാണ്. 2.5, സോറി, 2.5 ഇല്ല, 2.8 ആണ് ഫുള്ളായിട്ട്. സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതൊക്കെ 2.8 ആണ് സൈസ് വരുന്നത്. ഇതിലുള്ള കളേഴ്സ് മാത്രമാണ്. offer sale ഇട്ട് കഴിഞ്ഞാൽ അപ്പം ആൾക്കാർ വരുന്നത് വേറെ ഐറ്റംസും ചോദിച്ചിട്ടാണ്. ഈ ഒരു റേഞ്ചിലുള്ള നമ്മളെ വീഡിയോയിൽ എന്താണോ കാണിക്കുന്നത് ആ ഐറ്റംസിന് മാത്രമാണ് നമുക്ക് ഓഫേഴ്സ് ഉണ്ടായിരിക്കുക. ലിമിറ്റഡ് കൗണ്ട് നമ്മളിത് എന്താ പറയുക, അത്രയും ഒന്നും നമുക്ക് എത്രയൊക്കെയാണോ സാധനം കിട്ടുന്നത് എന്നുള്ള രീതിക്കാണ് ഈ ഒരു ഐറ്റംസ് ഒക്കെ വരുന്നുണ്ടാവുക. അതിനെക്കാട്ടും കുറഞ്ഞിട്ട് വരുന്ന ഐറ്റംസ് പോലും ഉണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതല്ലാത്ത ഐറ്റംസ് നമുക്ക് ആ ഒരു റേറ്റിൽ തരാൻ പറ്റുന്നുണ്ടായിരിക്കില്ല കേട്ടോ. ഇതാണ് സ്ക്രീൻഷോട്ട് വരുന്നത്. ഓരോ കളേഴ്സിനും ഓരോന്നും കാണിക്കുന്നുണ്ട്. ബോർഡറും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. ഇതൊക്കെ 650 റുപ്പീസേ വരുന്നുള്ളൂ. അടുത്തത് വിത്ത് കൊഞ്ചലാണ് saree വരുന്നത്. മുന്താണി ഏരിയ ആണ് ഈ ഒരു വരുന്നത്. ഇത് ബോർഡർ ആണ് ഇത് വരുന്നത്. മുന്താണി ഏരിയ എങ്ങനെയാ വരുന്നുണ്ടാവുക, ബോർഡർ ആണ് ഇങ്ങനെ വരുന്നത്. ഓരോ സാരീസിന്റെയും കളേഴ്സ് കാണിക്കുന്നുണ്ട്. ബ്ലാക്ക്, കോഫി ബ്രൗൺ ആണ്, ബ്ലാക്ക്, മെറൂണിന്റെ രണ്ട് ഷെയ്ഡ് ഉണ്ട്. ഡാർക്ക് മെറൂൺ വരുന്നുണ്ട്. ഇതൊരു ഡാർക്ക് മെറൂണിഷ് ആണ്. ഇതൊക്കെ 650 ആണ്. ഇതൊരു ഗോൾഡൻ ഇതും കൂടെ വീവും കൂടെ ബോർഡറിൽ വരുന്നുണ്ട്. അതും 650 ആണ്. ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. അടുത്തത് നമ്മൾ ബോർഡറിൽ തന്നെ ഒരു ഗോൾഡന്റെ ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ വരുന്നുണ്ട്. ഒരു ഗോൾഡിഷ് ടച്ചും കൂടെ വരുന്നുണ്ട്. നല്ലൊരു കളറാണ് ഇത്. ഏറ്റവും കൂടുതൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ലെസ് കൗണ്ട് വരുന്ന ഐറ്റംസ് ആണ്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് തരാൻ പറ്റുന്നുണ്ടാവുള്ളൂ. 650 ആണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ മേലെ ഒരു ചെക്സ് വരുന്നുണ്ട്. ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് കാണുന്നുണ്ടോ അറിയില്ല. ചെറിയൊരു ചെക്സ് വരുന്നുണ്ട്. ഇതിന് നമുക്ക് സിക്സ് വിത്ത് കുഞ്ചലം വരുന്നത് 650 റുപ്പീസ് ആണ്. ഇത് പ്ലെയിൻ തന്നെയാണ് വരുന്നത്. വിത്ത് കുഞ്ചലാണ് നമ്മളെ സെറ്റ് സാരിന്റെ പ്രൈസ് വരുന്നത്. അതിന് നമുക്ക് 650. ഇത്രയും ഐറ്റംസ് നമുക്ക് 650 റുപ്പീസ് ഓൺലി ആണ്. ക്ലിയറൻസ് സെയിലിന്റെ വീഡിയോസ് സാരീസും സെറ്റുമുണ്ടും എല്ലാം ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ലിമിറ്റഡ് സ്റ്റോക്ക് തീരുന്ന വരെ മാത്രമേ ഈ ഓഫേഴ്സ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഫ്രണ്ട്സ് ഇത് വാങ്ങിക്കാൻ അപ്പം ഓക്കെ ആയിട്ടുള്ള ആൾക്കാർക്ക് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും വീഡിയോ. നമ്മളെ ഫീഡ്ബാക്ക് നമ്മളോട് പറയാൻ മറക്കരുത്. Thank you for watching. Bye bye.